ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഓണർ പകുതി വില മാത്രം ചോദിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഓണർ ദുബായ് സെറ്റിൽഡ് ആണ്. ഏകദേശം ഈ വീടിന് പഴക്കമെന്ന് പറയുന്നത് 4.5 വർഷമാണ് കേട്ടോ. 4.5 വർഷമുണ്ടെങ്കിലും ഉടമസ്ഥൻ ഈ വീട്ടിൽ താമസിച്ചിരിക്കുന്നത് ഏകദേശം ഒരു 5 മാസത്തോളം മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ പുതിയ വീട് എങ്ങനെ കിടക്കുന്നു അതുപോലെ തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. ഫർണിച്ചർ എല്ലാം ഉൾപ്പെടെയാണ് കേട്ടോ ഉടമസ്ഥൻ ഈ വീട് വിൽക്കുന്നത്. AC ഉണ്ട്, അതുപോലെ സോളാറ്, കട്ടില്, സെറ്റി, സോഫ, വൈഫൈ കണക്ഷൻ, അങ്ങനെ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വന്ന് താമസിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു ഉടമസ്ഥൻ ദുബായ് സെറ്റിൽഡ് ആയതുകൊണ്ടാണ് കേട്ടോ. ഉടമസ്ഥൻ താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. അപ്പോൾ അവരവിടെ സെറ്റിൽഡായി, അതുകൊണ്ട് തന്നെയാണ് ഈ വീട് വളരെ വില കുറവിൽ നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഫുൾ വീഡിയോ കാണിക്കുന്നുണ്ട്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് കണ്ടു നോക്കാം. ഇത് കണ്ടോ, ഈ വീതിയുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്ന് വെറും 500 മീറ്റർ മാറിയാൽ നമുക്ക് മെയിൻ ബസ് സ്റ്റോപ്പിലെത്താൻ സാധിക്കും കേട്ടോ. അതായത് മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 500 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നമുക്ക് ഇടത്തെ സൈഡിലോട്ടാണെങ്കിലും വലത്തെ സൈഡിലോട്ട് പോയാലും നമുക്ക് ബസ് സ്റ്റോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല സൗകര്യമുള്ള നല്ല നിരപ്പായ സ്ഥലം. അതേപോലെ തന്നെ ഒരിക്കലും പറ്റിയാലാത്ത കിണർ വെള്ളമുണ്ട്. 27 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. 27 സെൻറ്റ് സ്ഥലത്തിൽ 2800 സ്ക്വയർ ഫീറ്റിലാണ് കേട്ടോ ഈ മനോഹരമായിട്ടുള്ളൊരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ ഭംഗിയൊന്ന് നിങ്ങൾ നോക്കിക്കേ. ഈ വീടിൻ്റെ കോമ്പൗണ്ടിലോട്ട് നമ്മൾ പ്രവേശിക്കുമ്പോൾ തന്നെ മുറ്റമൊക്കെ നിറച്ച്, അതായത് റോഡ് വരെ നാച്ചുറൽ സ്റ്റോൺ, ബാംഗ്ലൂർ സ്റ്റോണൊക്കെ ഇട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലാണെങ്കിലും കൃഷികൾ, കപ്പ കൃഷി, വാഴക്കൃഷി, അങ്ങനെ കുറേ കൃഷികൾ, ഫലവൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉടമസ്ഥന് തൊട്ടടുത്തുള്ള വീട്ടുകാർക്കൊക്കെ കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. കാരണം അവരിവിടെ താമസമില്ലാത്തത് കൊണ്ട് അവർക്ക് കൃഷി ചെയ്യാനൊക്കെ ആയിട്ട് ഉടമസ്ഥൻ കൊടുത്തിരിക്കുന്നതാണ്. പറമ്പ് നശിച്ചു പോകാതല്ല, പള്ള പിടിച്ച് പോകാതിരിക്കാനാണ് അതൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഈ വീടിൻ്റെ ഒരു ഭംഗി നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഈ വീടിൻ്റെ ഇൻസൈഡൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്, ഫുൾ വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. പറമ്പ് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇൻസൈഡ് വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോയിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് കാണാം നല്ല വലിപ്പമുള്ള നല്ല സൗകര്യമുള്ള 4 ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, അതുപോലെ തന്നെ നല്ല സൗകര്യമുള്ള living hall, dining hall, kitchen, work area. Kitchen work ഏരിയയിലൊക്കെ ആണെങ്കിൽ ധാരാളം കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് മുകളിലത്തെ നിലയിൽ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് സോളാർ കണക്ഷൻ ഉണ്ട് ഈ വീടിന്. അതുപോലെ തന്നെ AC ഉണ്ട്, ബെഡ്റൂംസിലെല്ലാം AC ഉണ്ട്. അതുപോലെ തന്നെ വൈഫൈ കണക്ഷൻ ഉണ്ട്, ക്യാമറയുണ്ട്. അപ്പോൾ അങ്ങനെ തുടങ്ങിയ നല്ലൊരു ലക്ഷറി വീടാണ് കേട്ടോ ഈ വീട്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു, ഉടമസ്ഥൻ താമസിക്കാൻ വേണ്ടി തന്നെ വളരെ മനോഹരമാക്കി നല്ല പൈസ മുടക്കി ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീടാണ് കേട്ടോ. നമുക്ക് ഈ മുറ്റമൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, മുറ്റമൊക്കെ ചുറ്റോട് ചുറ്റും ബാംഗ്ലൂർ സ്റ്റോണൊക്കെ ഇട്ട് നാച്ചുറൽ സ്റ്റോണൊക്കെ ഇട്ട് നല്ല മനോഹരമാക്കി നല്ല അടിപൊളിയാക്കി ഇട്ടിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീട്.
അപ്പോൾ ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് 27 സെൻറ്റ് സ്ഥലവും 2800 സ്ക്വയർ ഫീറ്റ്, ബസ് റൂട്ടിൽ നിന്നൊക്കെ വെറും 500 മീറ്റർ മാറി ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് വെറും 85 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയാണ്. കാരണം നമ്മൾ ആദ്യമേ പറഞ്ഞു, ബസ് റൂട്ടിൽ നിന്ന് വെറും 500 മീറ്റർ മാറി നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാം. അപ്പോൾ ഇത്രയും വില കുറവിൽ 27 സെൻറ്റ് സ്ഥലവും ഇത്രയും വലിയ ലക്ഷറി വീട് ഫർണിച്ചർ ഉൾപ്പെടെ 85 ലക്ഷം രൂപയ്ക്ക് വളരെ ലാഭകരമാണ് കേട്ടോ. എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വന്ന് കാണാം കേട്ടോ. നമ്മൾ ഈ വീടിൻ്റെ ഫുൾ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം കേട്ടോ. ഇതിൻ്റെ അകത്തെ സൗകര്യങ്ങൾ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. സോളാറ്, ഇത് കണ്ടോ, ക്യാമറയുണ്ട്, AC ഉണ്ട് ബെഡ്റൂംസിലെല്ലാം, അതുപോലെ തന്നെ വൈഫൈ കണക്ഷനുണ്ട്. അപ്പോൾ അങ്ങനെ ഇതുകൊണ്ട് ഈ വീടിൻ്റെ ഒരു ഭംഗിയുണ്ടോ, ഇത്രയും സൗകര്യത്തിന് നല്ല ഫാഷൻ ലൈറ്റുകൾ, LED ലൈറ്റുകൾ, അങ്ങനെ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് ഒരു വീട്ടിലെ എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കാണാം. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ 27 സെൻറ്റ് സ്ഥലത്തിലെ കൃഷികളൊക്കെ അത്യാവശ്യം നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഇപ്പോൾ ഇവിടം വരെ വന്നിട്ട് നമ്മൾ ഇൻസൈഡ് വീഡിയോയിലോട്ട് നേരിട്ട് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് പുറത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് ചുറ്റോട് ചുറ്റും കാണിക്കാം. അപ്പോൾ ഇതുകൊണ്ട് ഈ ഫ്രണ്ട് ഈ ഒരു സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നമുക്ക് പഞ്ചായത്ത് റോഡ് വരെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്ന ഒരു വഴി, അവിടെ ബാംഗ്ലൂർ സ്റ്റോണൊക്കെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഇൻസൈഡ് വീഡിയോയും കൂടി ഒന്ന് കണ്ടു നോക്കുക. ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങൾ മുകളിൽ ഒരു നമ്പർ കൊടുക്കും, അതിൽ ബന്ധപ്പെടുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലോൺ സൗകര്യം വേണ്ടവർക്ക് ഞങ്ങൾ ലോൺ സൗകര്യങ്ങളെല്ലാം റെഡിയാക്കി നൽകുന്നതാണ്. അതുപോലെ തന്നെ പേപ്പർ വർക്കുകൾ A to Z എല്ലാ പേപ്പർ വർക്കുകളും ഞങ്ങൾ തന്നെ എല്ലാം റെഡിയാക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലോൺ സൗകര്യം വേണ്ടവർക്ക് ഞങ്ങൾ ലോൺ സൗകര്യം റെഡിയാക്കി തരും. അതുപോലെ തന്നെ പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം ഞങ്ങൾ തന്നെ റെഡിയാക്കി തരും. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ മറക്കരുത്, 24 പ്രോപ്പർട്ടി ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതുപോലെയുള്ള നല്ല നല്ല വീടുകളൊക്കെ ലഭിക്കാൻ കാണുവാനായിട്ട് സബ്സ്ക്രൈബും ചെയ്യുമല്ലോ. അപ്പോൾ ഇത് കണ്ടോ, ബാക്ക് സൈഡ് ഏകദേശം ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. നമുക്ക് കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിലും സെപ്പറേറ്റ് ആയിട്ടൊരു കോമ്പൗണ്ട് തിരിച്ച് കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ മാവ്, പ്ലാവ് തുടങ്ങിയ കുറേ ഫലവൃക്ഷങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളതൊക്കെ നമ്മൾ കാണിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻസൈഡ് വീഡിയോയിലോട്ട് നേരിട്ടങ്ങ് പോവുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ബാക്ക് സൈഡിൽ 27 സെൻറ്റ് സ്ഥലത്തിലെ സൗകര്യങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയാം കേട്ടോ. 27 സെൻറ്റ് സ്ഥലത്തിൽ 2800 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, ഫർണിച്ചർ എല്ലാം ഉൾപ്പെടെ. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ വീടിൻ്റെ ഇൻസൈഡിൽ കാണുന്ന ഫർണിച്ചർ എല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ 85 ലക്ഷം രൂപ എന്ന് പറയുന്നത്. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, പുതുപ്പള്ളി മണർകാട് KK റോഡിൽ നിന്ന് വെറും 3 കിലോമീറ്റർ മാറി, ബസ് റോഡിൽ നിന്നാണെങ്കിൽ വെറും 500 മീറ്റർ മാറിയാണ് കേട്ടോ ഈ മനോഹരമായിട്ടുള്ളൊരു വീട്. ഈ സിറ്റ് ഔട്ടിൽ നിന്നുള്ളൊരു കാഴ്ചയൊക്കെ ഉണ്ടോ, നല്ല സൗകര്യമുള്ള കാർ പോർച്ച്, നല്ല വിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ട്, പില്ലറയിലൊക്കെ നല്ല മനോഹരമായിട്ടുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്, സ്റ്റോൺ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി നല്ല തൂണുകളൊക്കെ നട്ടി കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. അത് നമ്മൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഇൻസൈഡിലോട്ട് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇൻസൈഡിലോട്ട് പ്രവേശിക്കുമ്പോൾ കാണാം സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു വാഷൻ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഫർണിച്ചറെല്ലാം ഉടമസ്ഥൻ താമസമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ മൂടിയിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് കേട്ടോ. അപ്പോൾ ഈ ഇൻസൈഡ് വീഡിയോ കാണിക്കുന്ന ഫർണിച്ചറെല്ലാം നിങ്ങൾ നോക്കി വെച്ചോ, ഇതെല്ലാം ഉൾപ്പെടെയാണ് കേട്ടോ ഉടമസ്ഥൻ വില പറയുന്നത്. അപ്പോൾ ഇത് കണ്ടോ നമ്മുടെ ലിവിങ് ഹാൾ കണ്ടോ. ലിവിങ് ഹാളിലാണെങ്കിൽ ജനൽപ്പാളികൾക്കെല്ലാം കർട്ടൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ഹാൾ കണ്ടു. ഡൈനിങ് ഹാളാണെങ്കിലും നല്ല 7 ചെയർ ഇടാവുന്ന ടേബിള് ചെയറാണ് കേട്ടോ. നമ്മളെ prayer hall, prayer unit area കണ്ടോ. ഇത് കണ്ടോ വാഷ് ഏരിയ. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഇൻസൈഡ് മൊത്തം ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയ ആണെങ്കിലും നമ്മളെ ഈ ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെ കിച്ചണ് വർക്ക് ഏരിയ വരുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം കാണിക്കാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒരു കോമൺ ബാത്റൂമും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള നല്ല സൗകര്യമുള്ള കോമൺ ബാത്റൂമൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം കാണിക്കാം കേട്ടോ. നല്ല വലിപ്പമുള്ളത് കൊണ്ട് AC എല്ലാ ബെഡ്റൂമിലും AC ഉണ്ട്. അതുപോലെ തന്നെ കർട്ടൻ ഇട്ടിട്ടുണ്ട്. നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂംസ് ഒക്കെയാണ് കേട്ടോ. ഇത് കണ്ടോ, ഡബിൾ കോട്ട് കട്ടില്, അതുപോലെ തന്നെ അലമാര, അതുപോലെ തന്നെ ഒരു ടേബിളുണ്ട്, ചെയറുണ്ട്. ഇതുകൊണ്ട് ഈ സാധനങ്ങളെല്ലാം ഉൾപ്പെടെയാണ് കേട്ടോ. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, അത് ഇപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ സാധനങ്ങളെല്ലാം ഉൾപ്പെടെയാണ്, ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ സാധനങ്ങളും ഉൾപ്പെടെയാണ് കേട്ടോ ഈ വീട് വിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം കാണാം. നല്ല സൗകര്യമുള്ള സെക്കൻഡ് ബെഡ്റൂം കാണാം. ഇവിടെ നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയും കൂടി കണ്ടിട്ട് നമുക്ക് സെക്കൻഡ് ബെഡ്റൂം കാണാം. അത് കഴിഞ്ഞ് നമുക്ക് മുകളിലത്തെ ഒരു ഏരിയ കാണാം. അതുകൊണ്ട് ഫ്രിഡ്ജുണ്ട്. ഇത് കബോർഡ് വർക്കുകൾ, തടികളല്ല കേട്ടോ. നമുക്കിത് ഒരിക്കലും തുരുമ്പിച്ച് പോവുക അങ്ങനത്തെ ഒരു, അല്ലെങ്കിൽ ദ്രവിച്ച് പോകുന്നുള്ള തടികളൊക്കെ ആണെങ്കിൽ ഒരു 4-6 വർഷം കഴിയുമ്പോൾ ദ്രവിച്ച് പോകുന്നു എന്നൊക്കെ കുറേ പേര് പറയുന്നു. അപ്പോൾ ഇത് അങ്ങനത്തെ കബോർഡുകളൊന്നുമല്ല. നമുക്കിതിപ്പോൾ 4.5 വർഷം മിച്ചം പഴക്കമുള്ള വീടാണെങ്കിലും ഒരിക്കലും ഒരു തുരുമ്പെടുക്കുകയോ അങ്ങനത്തെ അല്ലെങ്കിൽ ദ്രവിക്കുകയോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുമില്ല. വാഷ് കൗണ്ടർ ഏരിയ നമ്മൾ ആദ്യമേ കാണിച്ചിരുന്നു. നല്ല സൗകര്യമുള്ള വാഷ് കൗണ്ടർ ഏരിയയാണ്. ഇതുകൊണ്ട് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം. ഇവിടെയാണെങ്കിൽ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മുടെ രണ്ടാം നിലയിലോട്ട് കയറുന്ന സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് നമുക്ക് ഇവിടെ നമുക്ക് ക്ലീൻ ചെയ്യുന്ന ഒരു മെഷീനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കതെല്ലാം ഉൾപ്പെടെയാണ് കേട്ടോ. ഇവിടെ അലമാര കണ്ടു. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം, നല്ലൊരു സൗകര്യമുള്ള വലിപ്പമുള്ളൊരു ബെഡ്റൂംസ്. അപ്പം നമ്മുടെ രണ്ടാം നിലയിലോട്ട് നമുക്ക് പ്രവേശിക്കാം. രണ്ടാം നില കയറുമ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം കാണാം. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു ഹാള്. ഇവിടെ മുകളിലത്തെ നില കണ്ടോ, ഇഷ്ടംപോലെ ഫർണിച്ചർ ഉണ്ട് കേട്ടോ. നമുക്ക് താഴത്തെ നിലയിൽ നമ്മൾ കണ്ടിരുന്നു, ഇഷ്ടംപോലെ ഫർണിച്ചറുണ്ട്. മുകളിലത്തെ നിലയിൽ അതുപോലെ തന്നെയുണ്ട്. നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് ആണ് കേട്ടോ വരുന്നത്. ഇവിടെയാണെങ്കിലും ഒരു ഓപ്പൺ ആയിട്ടുള്ള റൂഫ് ഏരിയ ആണ് കേട്ടോ. വാഷിംഗ് മെഷീൻ, ഇത് വൈഫൈക്കുള്ള കണക്ഷനൊക്കെ എടുത്തിട്ടുണ്ട്. ക്യാമറയുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ 4 സൈഡിലും ക്യാമറയുണ്ട്. തൊട്ടപ്പുറത്തായിട്ട് നമുക്ക് റൂഫ് ഏരിയേൻ്റെ അവിടെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സോളാർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
സോളാർ കണക്ഷന് നമുക്ക് ഈ വീട്ടിൽ അവൈലബിൾ ആണ്. ക്യാമറയെ നമുക്ക് 24 അവേഴ്സ് നമുക്ക് ഈ വീട്ടിലെ എല്ലാ സംഭവങ്ങളും നമുക്ക് വൈഫൈ കണക്ഷനിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയാൻ കേട്ടോ. നമ്മൾ പുറമേ നിന്ന് ഏകദേശം ബാക്ക് സൈഡും എല്ലാം കാണിക്കുകയാണ്, 27 സെൻറ്റ് കാണിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി പറയുന്നു. 27 സെൻറ്റ് സ്ഥലത്തിൽ 2800 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി ഫർണിച്ചറെല്ലാം ഉൾപ്പെടെ ഉടമസ്ഥൻ ദുബായ് സെറ്റിൽഡ് ആയതുകൊണ്ട് പകുതിയുടെ പകുതി വിലയ്ക്കാണ് കേട്ടോ വിൽക്കുന്നത്. നമ്മൾ ആദ്യമേ വില പറഞ്ഞിരുന്നു, 85 ലക്ഷം രൂപ ചോദിക്കുന്നു, വിലയിൽ മാറ്റം വരും. ലോൺ സൗകര്യം വേണ്ടവർക്ക് നമ്മൾ ലോൺ സൗകര്യങ്ങളെല്ലാം റെഡിയാക്കി നൽകുന്നതാണ്. ആ സേവനം തികച്ചും സൗജന്യമാണ് കേട്ടോ നിങ്ങൾക്ക്. അതേപോലെ തന്നെ നമുക്ക് ബസ് റൂട്ടിൽ നിന്നുള്ള അകലം ആദ്യമേ പറഞ്ഞിരുന്നു, രണ്ട് സൈഡിലോട്ടും ബസ് റൂട്ടാണ്. 500 മീറ്റർ മാറിയാൽ നമുക്ക് ബസ് സ്റ്റോപ്പിലെത്താൻ സാധിക്കുന്നുണ്ട്. നമുക്ക് കടകൾ, ബാങ്ക്, സ്കൂള് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്കൊരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ താഴെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ലൊക്കേഷൻ പറഞ്ഞിരുന്നു, മണർകാട് പുതുപ്പള്ളി അടുത്ത് മീനടത്താണ് കേട്ടോ ലൊക്കേഷൻ വരുന്നത്. പുതുപ്പള്ളി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ മാറിയാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഇത്രയും സൗകര്യപ്രദമായിട്ടുള്ള വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന ഫർണിച്ചർ ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്ന വില നമ്മൾ 2-3 നേരത്തെ പറഞ്ഞു, ഒന്നും കൂടെ പറയുന്നു, 85 ലക്ഷം രൂപ വിലയിൽ നല്ല രീതിയിൽ തന്നെ മാറ്റം വരുത്താവുന്നതാണ്. നമുക്ക് ഇടപാടുകൾക്കനുസരിച്ച് പെട്ടെന്നുള്ള ഇടപാടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങൾ വരുത്തി മേടിക്കാവുന്നതാണ് കേട്ടോ. 27 സെൻറ്റ് സ്ഥലത്തിൽ നിങ്ങൾക്ക് ധാരാളം കൃഷികൾ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. സ്പേസ് ഇഷ്ടംപോലെ സ്പേസ് നമുക്ക് കാണാം. ബാക്ക് സൈഡിൽ സെപ്പറേറ്റ് ആയിട്ട് വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ പച്ചക്കറികളൊക്കെ നടാനാണെങ്കിലും ഗ്രോ ബാഗൊക്കെ സെറ്റ് ചെയ്യാനാണെങ്കിലും ഒക്കെ മതിലുകളുടെ മുകളിൽ നമുക്ക് ഗ്രോ ബാഗ് സെറ്റ് ചെയ്യാം. അതുപോലെ നിലത്ത് കൃഷി ചെയ്യാനാണെങ്കിലും സൗകര്യമുണ്ട്. പ്ലാവ്, അതുപോലെ തന്നെ ചേനക്കൃഷി, കപ്പക്കൃഷി തുടങ്ങിയ കൃഷികൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ വീടിൻ്റെ ബാക്ക് സൈഡിൽ. അതുപോലെ തന്നെ കുറേ കൊക്കയുണ്ട്. അതുപോലെ തന്നെ ജാതി കൃഷികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിരപ്പായ സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും പറ്റിയില്ലാത്ത കിണറുവെള്ളം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പഞ്ചായത്തിൻ്റെ കണക്ഷൻ നമുക്ക് ഈ വീടിന് ലഭിക്കുന്നതാണ്. രണ്ട് കോമ്പൗണ്ട് വാളുകൾ കെട്ടി തിരിച്ചിട്ടിരിക്കുന്ന ഒരു അതിമനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ നമുക്ക് കാണാം വാഷ് ഏരിയ ഉണ്ട്. വാഷ് ഏരിയയോട് ചേർന്ന് തന്നെ നമുക്കൊരു ടാപ്പ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കിണർ ഇത് കണ്ടോ, ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമാണ് കേട്ടോ. നല്ല വീടിൻ്റെ ഗ്രൗണ്ടിൻ്റെ ലെവലിൽ തന്നെ നല്ല സേഫ് ആക്കിയിട്ടിരിക്കുന്നു കിണർ. അടിഭാഗം കണ്ടാൽ നമുക്കറിയാം കെട്ടി തിരിച്ചിട്ടിരിക്കുന്ന കിണറാണ് കേട്ടോ. കല്ലും കൊണ്ട് കെട്ടി തിരിച്ചിട്ടിരിക്കുന്ന കിണറാണ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഉടമസ്ഥൻ താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടായതുകൊണ്ട് ഒന്നിനും ഒരു രൂപാൻ്റെ പോലും കുറവ് വരുത്തിയിട്ടില്ല. എല്ലാം ഒരു എമൗണ്ട് കൂടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അത്രയും മനോഹരമാക്കി പണിത് തീർത്തിട്ടിരിക്കുന്ന ഒരു അടിപൊളി വീട്. നമ്മൾ ആദ്യമേ പറഞ്ഞു 4.5 വർഷം പഴക്കമുണ്ടെന്ന്. പക്ഷേ കണ്ടാൽ ഒരു പുതിയ വീട് എങ്ങനെയാണോ അതുപോലെയാണ് കേട്ടോ. അത്രയും മനോഹരമായിട്ടാണ് ഈ വീട് കിടക്കുന്നത്.
അപ്പോൾ നല്ല VIP ഏരിയയിൽ നല്ല ഹൈ റെസിഡൻഷ്യൽ മേഖലയിൽ KK road ഹൈവേന്ന് വെറും 3 കിലോമീറ്റർ മാറി നല്ലൊരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. പകുതിയുടെ പകുതി വില എന്ന് പറയുന്നത് ചുമ്മാതല്ല. കാരണം 27 സെൻറ്റ് സ്ഥലവും 2800 സ്ക്വയർ ഫീറ്റ് വീട്, ഏകദേശം 4.5 വർഷം മാത്രമേ പഴക്കമുള്ളൂ. നിങ്ങൾ സ്ഥലത്തിൻ്റെ വിലയും അതുപോലെ തന്നെ ഈ വീട് ഇപ്പോൾ പണിയണമെങ്കിലുള്ള ഒരു എമൗണ്ടും വെച്ച് കണക്ക് കൂട്ടുക. നമ്മൾ പേഴ്സണലായിട്ടൊരു അഭിപ്രായം പറഞ്ഞതാണ് കേട്ടോ, അത് നിങ്ങൾ കണക്ക് കൂട്ടുക. അപ്പോൾ നിങ്ങൾ നേരിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്ന് കാണുക. നേരിട്ട് വന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് ഉടമസ്ഥനുമായിട്ട് വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി നമുക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. ഉടമസ്ഥൻ നിങ്ങൾക്ക് താല്പര്യപ്പെട്ടാൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് രണ്ടാഴ്ചക്കുള്ളിൽ ഇടപാടുകൾ തീർക്കണോ, ഉടമസ്ഥൻ എപ്പോൾ വേണമെങ്കിലും വരാമെന്നും ഉറപ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടാഴ്ച കൊണ്ട് വേണമെങ്കിൽ ഈ പരിപാടികളെല്ലാം തീർക്കാവുന്നതാണ്, നിങ്ങൾക്ക് കയറി താമസിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.